Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലുള്ള ആളുകൾ അതീവമായിട്ട് ജാഗ്രത പുലർത്തി തന്നെ ഇരിക്കുക. ഇന്ന് നമ്മളെല്ലാവരും ഒരേപോലെ പ്രേ ചെയ്യുന്നൊരു കാര്യമാണ്. അധികം ആളുകൾക്ക് ഇതുവരെ നമ്മൾ കണ്ടത് തന്നെ നമുക്ക് ഒരുപാട് സാഡായിട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എപ്പോഴും നമ്മളിൽ പലരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, എത്രയും പെട്ടെന്ന് ആ ഒരു വയനാട്ടിലുണ്ടായ ആ ഒരു എന്താ പറയുക ദുരിതത്തിൽ നിന്നും എല്ലാവരും പെട്ടെന്ന് തന്നെ കരകയറട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി അധികം ആൾക്കാർക്ക് ഇനിയും ജീവൻ നഷ്ടമാവല്ലേ എന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മൾ ഓരോരുത്തരും കഴിയുന്നത്. പക്ഷേ എന്നിരുന്നാലും പല ആളുകളും ഈ സമൂഹത്തിൽ ഇന്നും പല ആളുകളും ഇതൊന്നും തങ്ങൾക്ക് ബാധകമേ അല്ല എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ വ്ളോഗ്സ് ആണെങ്കിലും സോഷ്യൽ മീഡിയ വ്ളോഗിൻ്റെ കമൻസ് ആണെങ്കിലും നമ്മൾ ചില കമൻസുകളും ചില വ്ളോഗ്സുകളും കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, മനുഷ്യർ ഇത്രയ്ക്ക് അധപ്പതിച്ചു പോയോന്ന് പോലും തോന്നിപ്പോവുകയാണ്. കാരണം ഞാൻ നിങ്ങളെ ഒരു കമൻറ്റ് കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു കമന്റിനകത്തെ ആളുടെ മനോഭാവം എന്ന് പറയുന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഇന്നും സമൂഹത്തിലുണ്ടല്ലോ. ഇത്രയും വലിയൊരു പ്രദേശം തന്നെയാണ് ഇല്ലാണ്ടായിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും കൗണ്ട് തീർന്നിട്ടില്ല. അത്രത്തോളം ആളുകൾ മരണനിരക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സോ അത്രത്തോളം ആളുകൾ ഈ ഭൂമിയിൽ നിന്നും നമുക്ക് ചുറ്റുമുള്ളവരെല്ലാം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പോലും എന്താ പറയുക, പരസ്പരം ആ ഒരു സ്നേഹമോ അല്ലെങ്കിൽ ആ ഒരു മനുഷ്യനാണെന്ന് പോലും ചിന്തിക്കാത്തയുള്ള ചില ആളുകളുടെ ഉണ്ടാവുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കുമോ?
കുടുംബത്തിലാണ്
അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിനോ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള സുഹൃത്തുക്കളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ പറയുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ നമ്മളിൽ പോലെ അല്ലെങ്കിൽ നമ്മളെ പോലെ ഒരാളാണ് എന്ന് മാത്രം ചിന്തിച്ചാൽ മാത്രം മതിയാവും ഈ ദുരിതത്തിൽപ്പെട്ട ഓരോ ആളുകളും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാത്രി പല പല സ്വപ്നങ്ങളും കണ്ട് കിടന്നുറങ്ങിയ മനുഷ്യര് പിറ്റേന്ന് നേരം വെളുത്ത സമയത്ത് ഭൂമിയിൽ തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ഏതൊരാൾക്കും മനുഷ്യരാണെന്നുണ്ടെങ്കിൽ, അല്പമെങ്കിലും സ്നേഹമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, മനസ്സിലുള്ള മനുഷ്യപ്പറ്റുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ്. കാരണം ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ, പിഞ്ചു മക്കൾ പോലുമാണ് ദുരിതത്തിൽ അകപ്പെട്ട് മരണമടഞ്ഞതും അതേപോലെ തന്നെ പല രീതിയിലുള്ള അപകടങ്ങൾ വന്നതും ഒക്കെ തന്നെ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള വ്ളോഗുകളും അതേപോലെ മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാകുന്ന വ്ളോഗുകളും അതേപോലെ മറ്റുള്ളവർക്ക് എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കമന്റുകളും നിങ്ങൾ ഒഴിവാക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും ഇന്ന കാര്യങ്ങളൊക്കെ, നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രം അറിയാം. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ തന്നെ വെച്ചേക്കുക. ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിങ്ങനെ ഛർദ്ദിക്കാതിരിക്കുക.
അപ്പൊ ഈ ഒരു കമന്റ് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഇത് പറയാതിരിക്കാൻ തോന്നിയില്ല. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയും ആളുകളുണ്ട്. ഒരാൾക്കൊരു ദുരിതം വരുമ്പോൾ പോലും അതിൽ സന്തോഷിക്കുന്ന അല്ലെങ്കിൽ അത് ആഘോഷമാക്കുന്ന ആളുകൾ ഇന്നും ഉണ്ട്. അപ്പൊ പിന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ആളുകൾ പ്രതികരിക്കുന്ന നെഗറ്റീവ്സ് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് പറയാനാണ്? അപ്പോൾ ഒരാൾക്കൊരു ആപത്ത് വന്നു, ഒന്നും അറിയാത്ത ആളുകൾക്ക് പോലും ആപത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് പോലും ആളുകളുടെ മനോഭാവം, ചില ആളുകളുടെ മനോഭാവം ഇതേപോലെയാണ്. എല്ലാവരെയും അല്ല, ഒരുപാട് നല്ലവരായിട്ടുള്ള ആളുകളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഇങ്ങനെ ഒരു ദുരിതം ഉണ്ടായപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരുപാട് സംഘടനകളാണെങ്കിലും അതേപോലെ മനുഷ്യ വ്യക്തികളാണെങ്കിലും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം പുറമേ നിങ്ങൾ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റില്ല എങ്കിൽ പോലും ഇതേപോലെ ഉള്ള വാക്കുകളോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ രീതിയിലുള്ള പ്രവൃത്തികളൊന്ന് ഒഴിവാക്കി കൊടുക്കുക. പിന്നെ എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുന്ന ആളുകൾ പറ്റുന്ന പോലെ നിങ്ങൾക്ക്, അതായത് അവരുടെ അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തുന്ന രീതിയിൽ തന്നെയുള്ള ഏതെങ്കിലും സംഘടനകളെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടായാലും നിങ്ങൾക്ക് പറ്റുന്ന പോലെയുള്ള സഹകരണങ്ങൾ ഓരോ വ്യക്തികളും ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും. ഇതേപോലെയുള്ള ഈ ഒരു പ്രശ്നങ്ങൾ നാളെ ഒരു സമയത്ത് നമുക്കും വന്നേക്കാം. അപ്പം നമ്മളെല്ലാം കൂടി ഈ ഒരു സന്ദർഭത്തിൽ ഒരുമിച്ച് കൈകോർത്തെങ്കിൽ മാത്രമേ ഇതേപോലെയുള്ള ദുരിതക്കയത്തിൽ നിന്നും മറ്റുള്ളവരെ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നത്. നമുക്ക് അടുത്ത സെഗ്മെന്റിൽ കാണാം. ബൈ.